ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ദീപാവലിയോടെ പണിക്കൂലി സഹിതം വില ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാകാൻ സാധ്യത. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. നെക്ലേസ് പോലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി പത്ത് മുതൽ പതിനെട്ട് ശതമാനം വരെ വരും. ഒഴുക്കൻ വള പോലുള്ളവയ്ക്കാണ് കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനം. ഇതിന് തന്നെ മൂന്ന് ശതമാനം നികുതിയും സർവീസ് ചാർജും ചേരുമ്പോൾ പവന് ഇപ്പോൾ എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് രൂപ എൺപത് പൈസയാകും. വില കൂടിയതോടെ സംസ്ഥാനത്ത് സ്വർണത്തോടുള്ള താൽപര്യം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലും ദീപാവലിയോടെ താൽപര്യം കൂടുന്നതാണ് ട്രെൻഡ്. ദീപാവലിക്ക് നിക്ഷേപ താൽപര്യം കൂടുന്നതോടെ ഡിമാൻഡും കൂടും. ചരിത്രത്തിലാദ്യമായി വില ഗ്രാമിന് പതിനായിരം രൂപ കവിഞ്ഞതോടെ ഇന്ത്യക്കാരുടെ കൈവശമുള്ള സ്വർണത്തിന്റെ മൂല്യം ഇരുന്നൂറ്റമ്പത് ലക്ഷം കോടിക്ക് മുകളിലെത്തി. ഇന്ത്യൻ കുടുംബങ്ങൾ, അതിസമ്പന്നർ, ക്ഷേത്രങ്ങൾ എന്നിവയുടെ കൈവശം ഇരുപത്തി അയ്യായിരം ടൺ സ്വർണ്ണശേഖരമുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. നിലവിലെ വിലയനുസരിച്ച് ഒരു കിലോ സ്വർണത്തിന് ഒരു കോടി രൂപയാണ് വില. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളിൽ പ്രതിവർഷം ശരാശരി എഴുന്നൂറ് ടൺ സ്വർണം വീതം മൊത്തം പതിനേഴായിരത്തി അഞ്ഞൂറ് ടണ്ണാണ് ഇന്ത്യ ഔദ്യോഗികമായി ഇറക്കുമതി നടത്തിയത്. കള്ളക്കടത്തിലൂടെ ഇന്ത്യയിലെത്തിയ സ്വർണം ഇതിന്റെ മൂന്നിരട്ടിയുണ്ടാകും. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ സ്വർണ്ണശേഖരണം അയ്യായിരം ടൺ കവിയും. പുതിയ കണക്കനുസരിച്ച് റിസർവ് ബാങ്കിന്റെ കൈവശം എണ്ണൂറ്റി എൺപത് ടൺ സ്വർണമാണുള്ളത്. ഇതിന്റെ മൂല്യം എട്ട് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയാണ്.